ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലമായി കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? പരീക്ഷയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ നമ്മൾ ക്ലാസ്സുകൾ പിന്നെ അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടില്ല LPUP related ആയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്ന് ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങുകയാണ് വീണ്ടും അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇപ്പോൾ ഒരെണ്ണം കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇനി അടുത്തതിന് കുറേ സമയം എടുക്കില്ലേ എന്നുള്ളത്. ആ സമയം എടുക്കില്ലേ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ മടി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത്. കാരണം നമ്മൾക്കറിയാം, നമ്മൾ തൊട്ടടുത്ത ഇതിന് മുമ്പൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ 2000 ഏതാണ് ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷയുണ്ടല്ലോ, അതും അതിന് മുമ്പ് കഴിഞ്ഞ പരീക്ഷയിലെയും ആ അപേക്ഷകരുടെ എണ്ണം ഒക്കെ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ 2019 അപേക്ഷയെക്കാട്ടിലും കൂടുതലാണ് 2023 നോട്ടിഫിക്കേഷൻ പ്രകാരം വന്നിട്ടുള്ള LPUP അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അപേക്ഷകരുടെ എണ്ണത്തിൽ വർധനവുണ്ട്. ഇനി അടുത്ത പരീക്ഷയിലും അത് തന്നെ ഉണ്ടാവും. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ 2024 കഴിഞ്ഞ പരീക്ഷയിലെ എത്ര പേരെഴുതിയോ അതിലും നിന്നും എന്താണ് വർധനവേ അപേക്ഷകരുടെ കാര്യത്തിലും പരീക്ഷ എഴുതുന്നവരുടെ കാര്യത്തിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് എന്താണ് അവിടെ സംഭവിക്കുക? കോമ്പറ്റീഷൻ കൂടും. പരീക്ഷ എന്താണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു അത്രയും പേര്, നേരത്തെ നിങ്ങൾ 10 പേരുടെ ഒരു ഉദാഹരണം അല്ലേ, ഒരു 10 പേരുടെ കൂടെ മത്സരിച്ച നിങ്ങൾ എന്ത് ചെയ്യണം, 15 പേരുടെ കൂടെ മത്സരിക്കണം. അപ്പോൾ എത്രയായി അവിടെ എന്താണ് 50% വർധനവ് വന്നു അല്ലേ, 10 എന്തായി 15 അല്ലേ. അപ്പോൾ അത്തരത്തിൽ ഞാനൊരു ഉദാഹരണം പറയണം. അപ്പോൾ അതുപോലെ തന്നെ കോമ്പറ്റീഷൻ കൂടും. അപ്പോൾ കോമ്പറ്റീഷൻ കൂടുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പഠിച്ചു പോയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിപ്പോൾ ഒരെണ്ണം കഴിഞ്ഞു, അത് കഴിഞ്ഞോട്ടെ, അത് എന്താണ് കിട്ടിയാൽ കിട്ടി അല്ലേ, ഇല്ലെങ്കിൽ ഇല്ല, അത് നിങ്ങളിനി വിടുക, നിങ്ങൾ എഴുതി കഴിഞ്ഞു. ഇനി അത് ആലോചിച്ചിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ട്, സാറേ ഇങ്ങനെയായിരുന്നു ഒരു മാർക്കിൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നില്ലേ. ഇനിയിപ്പോൾ അത് ആലോചിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നതിനെക്കാട്ടും നല്ലത് അടുത്തത് ഇതിൻ്റെ ഒരു വാശി മനസ്സിൽ വെച്ചുകൊണ്ട് അല്ലേ, കഴിഞ്ഞ പരീക്ഷയുടെ ഒരു വാശി മനസ്സിൽ വെച്ചുകൊണ്ട് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ, അതായത് തോൽക്കുന്നവർക്ക് അടുത്തതിലേക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചുവട്ടുപടിയാണ് ചിലപ്പോൾ തോൽവി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ കിട്ടാത്തവരെന്ത് ചെയ്യുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, കിട്ടുന്നവരെ നിങ്ങൾ പ്രയത്നിക്കണം എന്നുള്ളതാണ് അല്ലേ. എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ നാളെ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക. ഓക്കെ, ഞാൻ കൂടുതൽ പറഞ്ഞ് എന്ത് ചെയ്യുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ ആദ്യത്തെ ക്ലാസ്സാണിത്. അതായത് നമ്മൾ LPUPക്ക് വേണ്ടിയിട്ട് യൂട്യൂബിൽ ക്ലാസ്സുകൾ ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ക്ലാസ്സാണ്. അതിൽ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി വരും ക്ലാസ്സുകൾ ഓരോ ക്ലാസ്സുകളായിട്ട് നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു പോകുന്നതായിരിക്കും നല്ലത്. ഇനി നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങളിപ്പോൾ ഇന്നൊരു ക്ലാസ് തരണേ അത് ഇവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യുക അല്ലേ, അടുത്ത നാളേക്ക് മാറ്റി വെക്കാതിരിക്കുക. നിങ്ങൾക്ക് സമയം അല്ലേ, സമയം വളരെ കുറവാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, പരീക്ഷാ സമയത്ത് ടെൻഷൻ അടിച്ച് പഠിക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ മുമ്പേ തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, റിവിഷൻ ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ. സോ അതുകൊണ്ട് Page Three Academy ആദ്യം തന്നെ തുടങ്ങുകയാണ്.
ഇവിടെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പരീക്ഷയൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് ആ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉള്ള സോഷ്യലിൻ്റെ ഭാഗത്തുള്ള കുറച്ച് ചോദ്യങ്ങൾ ഞാനിവിടെ മോക്ക് ടെസ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ആൻസർ ചെയ്ത് നോക്കുക. ഇവിടെ ക്ലാസ്സായിട്ടൊന്നുമല്ല ഞാനിപ്പോൾ ആദ്യത്തെ ക്ലാസ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇതൊരു മോക്ക് ടെസ്റ്റായിട്ടാണ്. കാരണം നമുക്ക് എന്തൊക്കെ ഓർമ്മയുണ്ട്, ഇപ്പോൾ കുറച്ചല്ലേ ആയിട്ടുള്ളൂ പരീക്ഷ കഴിഞ്ഞിട്ട്, അപ്പോൾ എന്തൊക്കെ ഓർമ്മയിലുണ്ട്, അല്ലെങ്കിൽ ഇനി നമുക്ക് എന്താണ് പഠിച്ച് തുടങ്ങണം, അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പലരുടെയും മനസ്സിലുണ്ടാവും. നമ്മൾ സിലബസ് പോലെ തന്നെ നമ്മൾ ഇവിടെയും തരും. നമുക്ക് ഓൺലൈൻ ക്ലാസ്സും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഒരു മോക്ക് ടെസ്റ്റാണ്. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ഞാൻ ഓരോ ചോദ്യങ്ങൾ ഇതിനകത്ത് 10 ചോദ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ ചോദ്യങ്ങൾ പറയും, അതിൻ്റെ ആൻസർ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്ത് നോക്കുക, ശരിയാണോ അല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അല്ല എഴുതാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതിക്കോളൂ. ബുക്കിൽ എഴുതിയിട്ട് എത്ര മാർക്കെന്ന് ടോട്ടൽ കമൻറ്റ് ചെയ്താലും മതി, എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത്. ഓക്കെ, സോ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടന്നാലോ? കടക്കാം. LPUPയുടെ mock test സീരീസാണ്. ഇതിനകത്ത് നമ്മൾ ജസ്റ്റ് ഒരു 10 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോക്കുക, സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ആദ്യത്തെ ചോദ്യമാണ്, സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഹെർബർട്ട് സ്പെൻസർ ആണോ, കാൾ മാർക്സ് ആണോ, മാക്സ് വെബർ ആണോ, അല്ലെങ്കിൽ അഗസ്ത് കോംതെ ആണോ? പെട്ടെന്ന് കമൻറ്റ് ചെയ്യാവോ, നമ്മൾ സമയമില്ല, നമ്മളിങ്ങനെ പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവരെന്ത് ജസ്റ്റ് പോസ് ചെയ്തിട്ട്, നമ്മളെല്ലാ ക്ലാസ്സിലും അത് പറയുന്നതാണ്, നിങ്ങൾ പോസ് ചെയ്ത ശേഷം എന്ത് ചെയ്യാം, ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ആൻസർ ചെയ്ത് പോയാലോ? റെഡി. സോ ഇതിൻ്റെ ഉത്തരം നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവാം. അപ്പോൾ സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവ് അഗസ്ത് കോംതെയാണ്. ഓപ്ഷൻ D ആണ്, അഗസ്ത് കോംതെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒന്നാമത്തേൻ്റെ ഉത്തരം ഡി ആണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്കുക, അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ഏതാണ്? അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ഏതാണ് എന്നുള്ളതാണ്. ശിവപ്രസാദ പഞ്ചകമാണോ, ശിവസ്തവമാണോ, ശിവശതകമാണോ, സദാശിവ ദർശനമാണോ? പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, എഴുതിയോ? നോക്കാം നമുക്ക് ഉത്തരം ഏതാണെന്നുള്ളത്. ഓക്കെ, അത് ഓപ്ഷൻ സി ശിവശതകമാണ്. ഏതാണ്? ശിവശതകമാണ് ഉത്തരം. രണ്ടാമത്തേൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ് കേട്ടോ. ഇനി അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. സ്വർണവും വെള്ളിയും കൂട്ടിക്കലർത്തി സിന്ധു നദീതട ജനത നിർമ്മിച്ചിരുന്ന ലോഹക്കൂട്ട് ഏതാണ്? എന്താണ്? സ്വർണവും വെള്ളിയും കൂട്ടിക്കലർത്തി സിന്ധു നദീതട ജനത നിർമ്മിച്ചിരുന്ന ലോഹക്കൂട്ട് ഏതാണ് എന്നുള്ളതാണ്. വെങ്കലമാണോ, പിച്ചളയാണോ, ഇലക്ട്രമാണോ, ഡ്യുറാലുമീനാണോ? പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് ഓപ്ഷൻ എ, ബി, സി അല്ലേ ഡി ഏതാണെന്നുള്ളത് വേഗം ഒന്ന് കമൻറ്റ് ചെയ്തോളുക. എഴുതുന്നവരാണെങ്കിൽ എഴുതിക്കോളുക. ഉത്തരം ഏതാണ്? യെസ്, ഓപ്ഷൻ സി ഇലക്ട്രമാണ് ഉത്തരം. ഓപ്ഷൻ സി ഇലക്ട്രമാണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. സാമൂഹ്യ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിട്ടുള്ളത് അല്ലെങ്കിൽ താഴെ നൽകിയിട്ടുള്ളത്. ഇതിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ അല്ലേ, ഏതാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് നോക്കുക, ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ? നോക്കുക, ഒന്നാമത്തേത് പോലീസ്, കോടതി, ജയില് എന്നീ സ്ഥാപനങ്ങൾ വഴിയാണ് ഔപചാരിക സാമൂഹിക നിയന്ത്രണം സാധ്യമാകുന്നത്. അടുത്തത് നോക്കുക, കുടുംബം, മതം, സമപ്രായക്കാരുടെ സംഘം തുടങ്ങിയവയിലൂടെയാണ് ഔപചാരിക സാമൂഹിക നിയന്ത്രണം സാധ്യമാക്കുന്നത്. രണ്ടാമത്തെ പ്രസ്താവന. ഇനി മൂന്നാമത്തേത് നോക്കുക, നിയമം, വിദ്യാഭ്യാസം, ബലപ്രയോഗം എന്നിവയാണ് അനൗപചാരിക സാമൂഹിക നിയന്ത്രണത്തിൻ്റെ പ്രധാന മാർഗങ്ങളെന്ന് പറയുന്നത്. അടുത്തത് ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ലംഘനം എന്ന് പറയുന്നത് ശിക്ഷാർഹമാണ്. നാലെണ്ണം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെയായിരിക്കും ശരിയെന്നുള്ളതാണ് അല്ലേ? ഒരെണ്ണമാണോ രണ്ടെണ്ണം, എത്ര പ്രസ്താവനകളാണോ? ഓപ്ഷൻ നോക്കുക, ഇവിടെ തന്നിട്ടുണ്ട് A B C D എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് കിടക്കാം. നിങ്ങൾ ജസ്റ്റ് വേണ്ടവരൊന്ന് പോസ് ചെയ്ത് വെച്ചോ, എന്നിട്ട് നിങ്ങൾ ഉത്തരത്തിലേക്ക് പോകും. നമ്മളെന്തായാലും ഉത്തരത്തിലേക്ക് നടക്കാം. നോക്കാം, പോലീസ്, കോടതി, ജയിൽ എന്നീ സ്ഥാപനങ്ങൾ വഴിയാണ് ഔപചാരിക സാമൂഹിക നിയന്ത്രണം സാധ്യമാക്കുന്നത്. ശരിയായിട്ടുള്ളൊരു കാര്യമല്ലേ? അതെ. അപ്പോൾ അത് നമുക്ക് ശരിയായിട്ടിടാം അല്ലേ? ഇനി കുടുംബം, മതം, സമപ്രായക്കാരുടെ സംഘം തുടങ്ങിയവയിലൂടെയാണ് ഔപചാരിക സാമൂഹിക നിയന്ത്രണം സാധ്യമാക്കുന്നതെന്ന് പറയുന്നത് ശരിയാണോ? അല്ല അല്ലേ? അത് എന്താണ്? ഔപചാരികമല്ല, അത് അനൗപചാരികമാണ് അല്ലേ? അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇനി അടുത്തത് നിയമം, വിദ്യാഭ്യാസം, ബലപ്രയോഗം എന്നിവയാണ് അനൗപചാരിക സാമൂഹിക നിയന്ത്രണത്തിൻ്റെ പ്രധാന മാർഗ്ഗങ്ങൾ ആണോ? അല്ല അല്ലേ? നിയമവും വിദ്യാഭ്യാസമൊക്കെ എന്താണ്? അത് ഔപചാരികമാണ് അല്ലേ? ഇവിടെ അനൗപചാരികം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. ഇനി ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ലംഘനം എന്ന് പറയുന്നത് എന്താണ്? അത് ശിക്ഷാർഹമാണ്, ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം 1ഉം 4ഉമാണ് ഇവിടെ ശരിയായിട്ട് വന്നിട്ടുള്ളത്. 1ഉം 4ഉമാണ് ശരിയായിട്ട് വന്നിട്ട്. അപ്പോൾ നമുക്ക് 1ഉം 4ഉം ഉള്ളത് എസ് ഇവിടെയാണുള്ളത്. 1ഉം 4ഉം ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരി ഉത്തരം എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഓക്കെ, അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ്? സുൽത്താൻ ബത്തേരി, അഞ്ചരക്കണ്ടി, തലശ്ശേരി, വൈത്തിരി. പെട്ടെന്ന് കമൻറ്റ് ചെയ്തേ നോക്കട്ടെ. ഓക്കെ, നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ എന്താണ്, ഏതാണ് കറുവാത്തോട്ടം? ഓപ്ഷൻ ബി അഞ്ചരക്കണ്ടിയാണ് ഉത്തരം. ഓപ്ഷൻ ബി അഞ്ചരക്കണ്ടിയാണ് ഉത്തരം കേട്ടോ. ഇനി അടുത്തത് മഹാത്മാഗാന്ധി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വർഷം. ഓക്കെ, മഹാത്മാഗാന്ധി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വർഷം എപ്പോഴാണ്? INCയുടെ ഭാഗത്ത് നിന്നുള്ളതാണ്, നമുക്കറിയാം. 1925, 1930, 1932, 1934. പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്ത വർഷമാണ്. സിമ്പിളല്ലേ? കിട്ടിയോ? കിട്ടി. ഓക്കെ, ഓപ്ഷൻ ഡി 1934 മഹാത്മാഗാന്ധി എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ചിഹ്നം ഏതായിരുന്നു എന്നുള്ളതാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ, ഇന്ത്യക്ക് സ്വതന്ത്രം കിട്ടിയതിന് ശേഷം ഓക്കെ നടന്നിട്ടുള്ള ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പുണ്ട് അല്ലേ, അതിൽ കോൺഗ്രസിൻ്റെ ചിഹ്നം ഏതായിരുന്നു എന്നുള്ളതാണ്. നോക്കുക, കൈപ്പത്തിയാണോ, ത്രിവർണ്ണ പതാകയാണോ, നുകം വച്ച കാളകളാണോ, നെൽക്കതിരാണോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് ഉത്തരം? നിങ്ങൾ വേഗം കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ എഴുതൂ. എഴുതിയോ? ഓക്കെ, അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് നുകം വച്ച കാളകളായിരുന്നു. എന്താണ് അവരുടെ ചിഹ്നമെന്ന് പറയുന്നത്? അപ്പോൾ ഓപ്ഷൻ സി നുകം വച്ച കാളകൾ, നുകം വച്ച കാളകൾ. ക്ലിയർ അല്ലേ? ഇനി അടുത്ത എട്ടാമത്തെ നോക്കിക്കേ. കിഴക്കോട്ട് പോകുന്തോറും ഹിമാലയത്തിൻ്റെ, ഓക്കെ, ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗത്തു നിന്നുള്ളതാണ്, കിഴക്കോട്ട് പോകുന്തോറും ഹിമാലയത്തിൻ്റെ ഉയരത്തിനും വീതിക്കും എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. കൂടി വരുന്നു, അതായത് ഉയരവും വീതിയും കൂടി വരുന്നു. അടുത്തത് കുറഞ്ഞു വരുന്നു. എന്താണ്? ഉയരവും വീതിയും കുറഞ്ഞു വരുന്നു. അടുത്തത് മാറ്റമില്ലാതെ തുടരുന്നു. ഇവിടെ എത്രയാണോ ഉയരം അത് കിഴക്കോട്ട് പോകുന്തോറും അങ്ങനെ തന്നെയാണ്. ഇനി ഇവയൊന്നും അല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നമ്മൾ മാപ്പ് വെച്ച് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ ഓൾറെഡി ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് പഠിപ്പിക്കുക. നോക്കുക, അപ്പോൾ കിഴക്കോട്ട് പോകുന്തോറും അല്ലേ, കിഴക്കോട്ട് പോകുന്തോറും എന്താണ് സംഭവിക്കുന്നത്? അതായത് കിഴക്കോട്ട് എന്ന് പറയുമ്പോൾ അരുണാചൽ പ്രദേശിൻ്റെ ആ ഭാഗത്തേക്ക് അല്ലേ. അപ്പോൾ കിഴക്കോട്ട് പോകുന്തോറും എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഹിമാലയത്തിൻ്റെ ഉയരവും വീതിയും എന്ത് സംഭവിക്കുകയാണ്? കുറഞ്ഞു കുറഞ്ഞാണ് പോകുന്നത് അല്ലേ. ഉയരവും കുറയുന്നു, അതിനനുസരിച്ചിട്ട് വീതിയും കുറയുന്നു. അപ്പോൾ കുറഞ്ഞു വരുന്നു. ഓപ്ഷൻ ബി ആണ് നമുക്ക് ഇവിടെ എടുക്കുന്നത്, കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ക്ലിയർ അല്ലേ? ഇനി ഒൻപതാമത് നോക്കൂ, ത്രികോണാകൃതിയിൽ നർമ്മദാ നദിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി. നർമ്മദാ നദിയുടെ തെക്ക് ഭാഗത്ത് അല്ലേ, താഴ്ഭാഗത്തായിട്ടല്ലേ, തെക്ക് ഭാഗത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ മാപ്പ് എടുത്തു നർമ്മദാ നദി, അതിൻ്റെ തെക്ക് ഭാഗത്ത് ഏതായിരിക്കും ത്രികോണാകൃതിയിൽ കാണപ്പെടുന്നത്? പെട്ടെന്ന് പറഞ്ഞു. യെസ്, ഡക്കാൻ പീഠഭൂമി, മാൾവ പീഠഭൂമി, കർണാടക പീഠഭൂമി, ഇവയൊന്നുമല്ല. എഴുതിക്കോ, എഴുതിയോ? ഉത്തരം ഓപ്ഷൻ എ ഡക്കാൻ പീഠഭൂമിയാണ്. ഓക്കെ, ഡക്കാൻ പീഠഭൂമിയാണ് ത്രികോണാകൃതിയിൽ നർമ്മദാ നദിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി. ക്ലിയർ അല്ലേ? അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം ഏതാണ്? ഇതൊക്കെ നമ്മുടെ സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളാട്ടോ. ഏതാണ് ഈ മണ്ണിനെന്നൊക്കെ അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്, ചെങ്കൽ മണ്ണ്, കറുത്ത മണ്ണ്, പർവ്വത മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണാണോ, ചെങ്കൽ മണ്ണാണോ, കറുത്ത മണ്ണാണോ, പർവ്വത മണ്ണാണോ? പെട്ടെന്ന് ഉത്തരം പറഞ്ഞേ, എഴുതിക്കോളൂ, കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, സോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം എന്ന് പറയുന്നത് എക്കൽ മണ്ണാണ്, എക്കൽ മണ്ണാണ്. ഓക്കെ, നമ്മൾ 10 ചോദ്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കട്ടെ. കാരണം നമുക്കറിയാം, നമ്മൾ കുറേ മോക്ക് ടെസ്റ്റുകൾ ആ പരീക്ഷാ സമയത്തൊക്കെ നമ്മളിങ്ങനെ നടത്തിയതാണ്. മോക്ക് ടെസ്റ്റുകൾ ഇങ്ങനെ നിങ്ങൾ പഠിക്കുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ പഠിച്ചവരാണെങ്കിലൊക്കെ mock test എഴുതുമ്പോഴാണ് നമ്മുടെ ലെവൽ നമുക്ക് സ്വയം വിലയിരുത്താനായിട്ട് പറ്റുള്ളൂ അല്ലേ. അല്ലാതെ നമ്മളൊരു പഠിച്ച ഭാഗം നമ്മൾ നാളെ റിവിഷൻ എഴുതിയത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് അത് കിട്ടുമായിരിക്കും, ചിലപ്പോൾ അതിൽ മുഴുവൻ മാർക്ക് കിട്ടിയാലും ചിലപ്പോൾ കാര്യമില്ല. കാരണം എന്താ അറിയോ, നമ്മൾ ആ ഒരു ദിവസം അതിന് വേണ്ടി അതിൽ മുഴുവൻ മാർക്ക് കിട്ടാൻ വേണ്ടി പഠിക്കുന്ന, അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മളിവിടെ ചെയ്യുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഓക്കെ, റിവിഷൻ ഇടും, റിവിഷനായിട്ടുള്ള രീതിയിലാണ്. അതല്ലാതെ ഇടുന്ന ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകളൊക്കെ നിങ്ങൾ നോക്കുക. വർക്കൗട്ട് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഏത് ഭാഗമാണ് ടഫ്, ഏത് ഭാഗമാണ് നിങ്ങൾക്ക് എളുപ്പം കിട്ടുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താൻ പറ്റുന്ന ഒരു ഇതാണ് mock test എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ചിട്ടാണ്. നമ്മളിവിടെ ആരംഭിച്ചിട്ടുണ്ട് നമ്മുടെ LPUPക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ബാച്ച് ആരംഭിച്ചിട്ട് രണ്ടാഴ്ചയായി. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചുവടെ കാണുന്ന 9747886626 എന്ന് പറയുന്ന Page Three Academy യുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ചുവടെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമൻറ്റ് ബോക്സിനകത്തും നമ്മളത് പിൻ ചെയ്തിടാം. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ഇതൊരു തുടക്കമാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇനി ഇത്തരത്തിൽ ക്ലാസ്സുകൾ തരും. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക, നമ്മൾ തരുന്ന ക്ലാസ്സുകൾ കാണുക. നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്ക് ബേസ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നമ്മളതിനനുസരിച്ച് സമയത്തിനനുസരിച്ചിട്ട് നമ്മളത് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ നമ്മൾ യൂട്യൂബിലും നമ്മൾ ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകളും നമ്മൾ ആദ്യം കുറച്ച് മോക്ക് ടെസ്റ്റുകളൊക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലെവൽ മനസ്സിലാക്കാം. കാരണം ഓൾറെഡി പഠിച്ചവരുടെ കാര്യമാണ് പറയുന്നത്, ആദ്യമായിട്ട് ഇതിലേക്ക് വരുന്ന പഠിക്കാൻ വരുന്നവരുടെ കാര്യമല്ല. ഓക്കെ, അവർക്കായിട്ട് നമുക്ക് എന്തായാലും ക്ലാസ്സുകൾ നമ്മൾ ക്ലാസ്സുകൾ സിലബസ് എന്നുള്ള രീതിയിൽ നമ്മൾ ക്ലാസ്സുകൾ തരും, അതിൽ മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ കുറേ കാലം LPUP പരീക്ഷയൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തില്ലേ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനി പഠിക്കാതെ. കാരണം എന്ന് വെച്ചാൽ ആഗ്രഹങ്ങൾ വേണം. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അത്രയും തീവ്രമായാലേ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അത് സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനു വേണ്ടി എന്തും ചെയ്യും, എന്തും ചെയ്യും. അപ്പോൾ അത്രയും കനൽ എന്താണ് എരിഞ്ഞെരിഞ്ഞ് കിടക്കണം നിങ്ങളുടെ ആഗ്രഹം. അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടാൻ പറ്റുമോ അത്രത്തോളം കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാലേ ആ കഷ്ടപ്പെട്ട് കിട്ടുന്ന വിജയത്തിനുണ്ടല്ലോ നല്ല എന്താണ് സുഖമായിരിക്കും അല്ലേ. അത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മളവിടെ എത്തുമ്പോൾ അപ്പോൾ എളുപ്പം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അതിനോട് വലിയ എന്നുള്ള ആത്മാർത്ഥത ഉണ്ടല്ലോ. മറിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് അവിടെ എത്തുന്ന സമയത്ത്, കാരണം ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളാണ് അല്ലേ ഓരോരുത്തരുടെ സ്വപ്നങ്ങൾ സാധ്യമാക്കാനൊക്കെ ആയിട്ടുള്ള എന്താണ് ഒരു ഇതായി മാറുന്നത്. ഓക്കെ, ഞാൻ കൂടുതൽ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. ഇതൊരു സ്റ്റാർട്ടിങ് ക്ലാസ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ മാർക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യാം, തുടങ്ങാം. ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നമുക്ക് വന്ന് ഇങ്ങനെ പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ ക്ലാസ്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ചാനലിന് എന്താണ് അതിനനുസരിച്ചുള്ള ഒരു എന്താണ് സബ്സ്ക്രിപ്ഷനും ഒക്കെ വരുമ്പോഴാണ് നമുക്കും ക്ലാസ് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവുക. നിങ്ങളുടെ കമൻറ്റുകൾ വരുമ്പോഴും അല്ലേ, അതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ചെയ്തു തരാനുള്ളൊരു താല്പര്യങ്ങളുണ്ടാവുക അല്ലേ. അല്ലാതെ ഇരിക്കുമ്പോൾ അതിലൊരു അർത്ഥമില്ല. കാരണം നമുക്കൊരു എനർജിയാണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു എനർജി നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ തരിക. നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് മാക്സിമം സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ക്ലാസ്സുകളിലൂടെയും അല്ലാതുള്ള രീതിയിലൊക്കെ നമ്മൾ സപ്പോർട്ട് ഉണ്ടാവും. Page Three Academy നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത പരീക്ഷ നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യാണ്, നല്ലൊരു എന്താണ് ഒരു ദിവസം ഇന്നത്തെ ദിവസം അല്ലേ. ഇതിപ്പോൾ വൈകുന്നേരമാണ് ക്ലാസ് ഇടുന്നത്, എന്നാലും നമ്മൾ ആശംസിച്ചുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത ക്ലാസ്സുകൾ ഇങ്ങനെ എന്ത് ചെയ്യാം, തൽക്കാലം നമുക്ക് തിങ്കൾ, ബുധൻ, വെള്ളി എന്നുള്ള രീതിയിൽ അങ്ങനെ നമുക്ക് ക്ലാസ്സുകൾ തരാം. പിന്നെ അതിനനുസരിച്ച് പിന്നെ നമുക്ക് ഡെയിലി ക്ലാസ്സുകൾ അങ്ങനെ ആക്കാം. ഇപ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസത്തെ ക്ലാസ് അല്ലെങ്കിൽ 2 ദിവസം ആ രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സ്റ്റാർട്ടിങ് പ്രോബ്ലം വേണ്ട, നമുക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോവാം. റെഡി? സോ പഠിക്കാൻ റെഡി ആയിക്കോളൂ, പഠിപ്പിക്കാൻ നമ്മൾ റെഡിയാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.